Jaya Sree Creations എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ കപ്പ് പെർഫെക്റ്റ് ആവാനായിട്ടുള്ള ഒരു മൂന്നിഞ്ച് മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്ലൗസ് കട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് ബാക്ക് പാർട്ടിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ നമ്മളിവിടെ ഇതാ തുണി ഇവിടെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. തേരുവശം തേരുവശം വരണ പോലെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടാം. ഞടി ഭാഗത്ത് നമുക്ക് ലെവൽ ചെയ്യാനായിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഒരു ലൈൻ ഞാൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അത് കട്ട് ചെയ്ത് കളയണം. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിൽ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണിത്. പട്ട സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലർ ഒന്നര ഇഞ്ച് പട്ട ഇതുപോലെ വരച്ചിട്ടാണ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് അര ഇഞ്ച് പട്ട സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുക. പട്ട വെച്ചടിക്കുക. അത് മടക്കി ഹെമ്മിങ് ചെയ്യുമായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഫുൾ ഇറക്കം, ഫുൾ ലെങ്ത്ത് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ബ്ലൗസിൻ്റെ മൊത്തം ഇറക്കം വരുന്നത് പതിനാലര ഇഞ്ചാണ്. അപ്പോൾ ഈ പതിനാലര ഇഞ്ചിൻ്റെ കൂടെ നമുക്ക് ഷോൾഡർ പിടിച്ച് തയ്ക്കാനായിട്ട് അര ഇഞ്ച് കൂടി കൂട്ടണം. അങ്ങനെ ഞാനിവിടെ പതിനഞ്ച് ഇഞ്ചിൽ ബ്ലൗസിൻ്റെ മൊത്തം ഇറക്കം ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പതിനഞ്ചര ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഷോൾഡർ ഷോൾഡർ ഞാനിത് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോൾഡർ വരുന്നത് ആറിഞ്ചാണ്. ഇത് മുപ്പത്താറ് ഇഞ്ച് സൈസ് വരുന്ന ബ്ലൗസാണ്. അപ്പോൾ പിടിച്ച് തയ്ക്കാനായിട്ട് ഷോൾഡർ പിടിച്ച് തയ്ക്കാനായിട്ട് അര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആ ഷോൾഡർ പിടിച്ച് തയ്ക്കാനുള്ള അര ഇഞ്ച് വിട്ടിട്ട് ഒരു അഞ്ചര ഇഞ്ച് ഞാനിവിടെ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അഞ്ചര ഇഞ്ചിലൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു. നമുക്ക് ഇവിടെ ചെസ്റ്റ് ലൈൻ വരച്ച് കൊടുക്കാം. ഇവിടെയാണ് നമ്മുടെ ചെസ്റ്റ് മാർക്ക് ചെയ്യണത്. ഇനി നമുക്കിവിടെ നെഞ്ചുവണ്ണത്തിൻ്റെ നാലിൽ ഒരു ഭാഗം മാർക്ക് ചെയ്യാം. നെഞ്ചുവണ്ണം ഞാൻ പറഞ്ഞു മുപ്പത്താറ് ഇഞ്ചാണ്. അതിൻ്റെ നാലിൽ ഒരു ഭാഗം ആറ് ഇഞ്ച് കൂടെ മാർക്ക് ചെയ്യാം. നിങ്ങൾ ലൈനിങ് ബ്ലൗസാണ് തയ്ക്കുന്നതെങ്കിൽ അത് നമുക്കിവിടെ നാലിലൊരു ഭാഗം വരുന്നത് ഒമ്പത് ഇഞ്ചാണ്. പ്ലസ് അര ഇഞ്ച് കൂടി കൂട്ടി ഒമ്പത് ഇഞ്ചിൽ നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കൈക്കുഴി മാർക്ക് ചെയ്യാം. കൈക്കുഴിയുടെ പകുതി ഇതുപോലെ എടുത്ത് എപ്പോഴും മാർക്ക് ചെയ്തിട്ട് വേണം കൈക്കുഴി നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട്. കണ്ടോ, അപ്പോൾ അതവിടെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഇതുപോലെ ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് സിമ്പിളായിട്ടൊന്ന് വരച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കിവിടെ ഒന്നര ഇഞ്ച് കുഴിച്ച് വരച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഒന്നര ഇഞ്ച് ബാക്ക് പാർട്ടിൽ കുഴിച്ച് വരച്ചാലും മതി. അപ്പോൾ ഇനി നമുക്ക് ആം ഹോളിൻ്റെ അളവ് നോക്കാം. ഇപ്പോൾ ആം ഹോളിൻ്റെ അളവ് വരുന്നത് എട്ടര ഇഞ്ചാണ്. എട്ടര ഇഞ്ച് നമുക്കിതാ ഇതുപോലെ ഒന്ന് മെഷർ ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു കാലിഞ്ചിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ വരയൊന്നും മാറ്റി വരയ്ക്കേണ്ട, കാലിഞ്ച് താഴ്ത്തി ദാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അര ഇഞ്ചൊക്കെ വ്യത്യാസം വരുമ്പോൾ നിങ്ങളിവിടെ അര ഇഞ്ച് ഇറക്കി വരയ്ക്കുക കൈക്കുഴി. ഇനി കൂടുതലാണെങ്കിൽ അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി വരയ്ക്കുക. ഇതുപോലെ തന്നെ പകുതി മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ തന്നെ മെഷർ ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത്, നെക്കിൻ്റെ വീതി നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നെക്കിൻ്റെ വീതി വരുന്നത്, ബാക്ക് നെക്കിൻ്റെ വീതി വരുന്നത് മൂന്നിഞ്ചാണ്. അപ്പോൾ മൂന്നിഞ്ച് ഫുള്ള് നമ്മൾ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ കാലിഞ്ചും ഒരു പോയിൻറ്റും കുറയ്ക്കുക. അത്രയും ഭാഗം നമുക്കത് മാർക്ക് ചെയ്താൽ മതി. ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് എട്ടര ഇഞ്ചാണ്. അത് നമ്മൾ കാലിഞ്ച് ഒരു പോയിൻറ്റും കുറയ്ക്കുക. ഇവിടെ വീതി ഞാൻ മൂന്നിഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്ത് മാത്രം നമുക്ക് കൂട്ടാൻ വീതി ഒരു കാലിഞ്ച് ഞാൻ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്ക് കിട്ടും. മുകൾ ഭാഗത്ത് നമ്മൾ കൂട്ടരുത് നെക്കിൻ്റെ വീതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഷേപ്പിൽ നമ്മൾ റൗണ്ട് നെക്കോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നെക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് ഷേപ്പ് വേണമെങ്കിൽ ഇത് അവിടുന്ന് തുടങ്ങി ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പുറത്തേക്ക് തള്ളിയിട്ട് ഈ ഒരു ഷേപ്പിൽ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഇടവണ്ണം അല്ലെങ്കിൽ വേസ്റ്റ് മാർക്ക് ചെയ്യാം. നമുക്ക് ഏഴര ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. മൊത്തം നമുക്ക് വേസ്റ്റ് വരുന്നത് മുപ്പത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഈ സമയത്ത് നിങ്ങൾ ബാക്കിൽ നെക്ക് ഇട്ട് ടെക്കിട്ട് കൊടുക്കുന്നവരാണെങ്കിൽ ഒരു ഇഞ്ച് ഇവിടെ ടെക്കിട്ട് കൊടുക്കാം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പോയിൻ്റൊക്കെ ചേർത്ത് ഇതുപോലൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വരച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ബാക്ക് പാർട്ട്. ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മളാദ്യം ലെവൽ ചെയ്യാൻ വരച്ച വരയുന്ന ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളെപ്പോഴും ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് ബാക്ക് നെക്കിൽ നിന്ന് തൊട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്കധികം തുണിയൊന്നും വേസ്റ്റ് ആവാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ട് ഇതാ സിമ്പിളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് മാർക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട് ചെസ്റ്റിൻ്റെ അവിടെ.
ഇവിടെ നോച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി കട്ട് ചെയ്തെടുത്ത ഭാഗം നമുക്ക് തിരിച്ചിടാം കേട്ടോ. ഇതാ അങ്ങനെ തിരിച്ചിടാം. ഇങ്ങനെ തിരിച്ചിടുമ്പോൾ ആ തേരുവശം ഓപ്പൺ സൈഡ് നമ്മുടെ ഭാഗത്തേക്ക് വരണ പോലെ ഇങ്ങനെ വിരിച്ചിടുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ വിരിച്ചിടാം. അപ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. തേരുവശം ഒഴിവാക്കി ഒരു കാലിഞ്ച് നമുക്ക് പടി സ്റ്റിച്ച് ചെയ്യാനായിട്ട് വിടണം കേട്ടോ. കണ്ടോ, ഇതുപോലെ വെക്കുക. അപ്പോൾ അപ്പോൾ പടി സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതാണ് തേരുവശം. അപ്പോൾ നമുക്കവിടെ ഒരു കാലിഞ്ച് വരച്ചെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒരു കാലിഞ്ച് ഇവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് പടി സ്റ്റിച്ച് ചെയ്യാനാണ് ഒരു കാലിഞ്ച് ഇങ്ങനെ വരച്ച് കൊടുക്കുക ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ സൈഡിൽ. ഇനി നമുക്ക് ഇവിടെ നിന്ന് അടിഭാഗത്ത് നിന്ന് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് കൂടുതലായിട്ട് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതോടുകൂടി നമ്മുടെ ഫ്രണ്ടിൽ വെക്കണ കട്ടിങ് കൂടി കട്ട് ചെയ്തെടുക്കാനാണത്. ഒരു ഒന്നര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. ഇവിടെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ടിലുള്ള ആ നെക്ക് വിടുത്തും ആം ഹോളും കൈക്കുഴിയൊക്കെ അതുപോലെ തന്നെ വരച്ചെടുക്കുക. അപ്പം ഞാനിവിടെ ഷോൾഡർ ഇതാ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പും വരച്ചെടുത്തു. ഇതാ കൈക്കുഴിയും ഇതുപോലെ തന്നെ വരച്ചെടുക്കുക. കറക്റ്റായിട്ട് ഇവിടെ വരച്ചെടുക്കുക. അവിടെ കുറച്ച് സ്പേസ് കിട്ടണ പോലെ നമ്മുടെ ബാക്ക് പാർട്ട് ഇടണം കേട്ടോ. കുറച്ചും കൂടി സ്പേസ് വേണം. ഇനി ഇതാ നെക്ക് വിടുത്തും ഇവിടെ മാർക്ക് ചെയ്തു. നമുക്ക് ഈ ബാക്ക് പാർട്ട് എടുത്ത് മാറ്റാം. അപ്പം അതെടുത്ത് മാറ്റി. ആ ഷോൾഡർ ജോയിൻറ്റ് ഞാനൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ക്ലിയറായിട്ട് മനസ്സിലാവാനാട്ടോ അത്. നമുക്ക് ആ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അപ്പോൾ ആറ് ഇഞ്ചാണ് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. കാലിഞ്ച് കുറച്ച് നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് വരയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് നന്നായിട്ട് കുഴിച്ച് വരയ്ക്കുക. ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്ക് ഇതാ ഈ ഒരു ഷേപ്പിൽ വരയ്ക്കുക. അപ്പോൾ നമുക്ക് ടെക്കൊക്കെ പിടിച്ച് കഴിഞ്ഞാലും നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ വരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതൊരു വി നെക്കായിട്ട് മാറും. അപ്പോൾ അതിന് നല്ലത് ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ വരച്ചെടുക്കുക കേട്ടോ, എപ്പോഴും നല്ലത്. നമ്മുടെ ആ ഫ്രണ്ട് പാർട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം ഇറക്കം ഇവിടം തൊട്ട് ഇവിടം വരെ വേണ്ടത് പതിമൂന്നര ഇഞ്ചാണ്. പതിമൂന്നര ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ ഇതൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആട്ടോ. മുപ്പത്താറ് മുപ്പത്തെട്ട് നാൽപ്പത് വരെയൊക്കെ നമുക്ക് ഈ ഒരു പതിമൂന്നര ഇഞ്ച് ഫ്രണ്ടിലത്തെ ഇറക്കം മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ മെയിൻ ടെക്കിൻ്റെ അകലം അകലം മൂന്നരയാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മൂന്നര മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് പത്തര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ പത്തര ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പോയിന്റിലാണ് പത്തര ഇഞ്ച് വരുന്നത്. അവിടെ നമുക്ക് ആ ടെക്ക് കറക്റ്റായിട്ട് മൂന്നിഞ്ച് കിട്ടുന്നുണ്ട്. ആ മൂന്നിഞ്ച് ഇവിടെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഞാനവിടെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ കപ്പ് ഏത് സൈസായാലും നല്ല പെർഫെക്റ്റായി കിട്ടാനുള്ള മെത്തേഡ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ദാ നമുക്ക് ഇതാ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് മൂന്നിഞ്ച് വേണം. കണ്ടോ, ഇവിടെ നിന്ന് ഈ മെയിൻ ടെക്കിലേക്ക് മെയിൻ ടെക്കിൻ്റെ വീതിയിലേക്ക് മൂന്നിഞ്ച് മിനിമം മൂന്നിഞ്ച് കിട്ടണം. പിന്നെ മൂന്നിഞ്ച് മെയിൻ ടെക്കിൻ്റെ വീതിയും കൊടുക്കണം. അപ്പോൾ ഒരു മൂന്ന് പിന്നെയും ഒരു മൂന്ന്, അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. കണ്ടോ, ഇവിടെ നിന്ന് ഒരു മൂന്നിഞ്ച് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്യുക. കണ്ടോ, മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ എത്രയാണ് എടുത്തത്? അപ്പോൾ നമ്മളൊരു രണ്ട് ഇഞ്ചോളം ഇവിടെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ആ രണ്ട് ഇഞ്ചിൻ്റെ നമുക്ക് ഈ സൈഡ് ഭാഗത്ത് മാർക്ക് ചെയ്യണം കേട്ടോ. കണ്ടോ, കറക്റ്റ് മൂന്ന് ഇഞ്ച് കിട്ടണം. അത് കഴിഞ്ഞ് ഇവിടെ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച്. അത് കഴിഞ്ഞ് നമുക്കിതാ ഇതുപോലെ മൂന്നിഞ്ച് കഴിഞ്ഞ് ആ മെയിൻ ടെക്കിൻ്റെ ടെക്ക് ഒഴിവാക്കിയിട്ട് നമ്മുടെ വേസ്റ്റ് അവിടെ മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ അതവിടെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് ചെസ്റ്റ് ചെസ്റ്റ് ഒമ്പത് ഇഞ്ചാണ് വരുന്നത് അത്. പക്ഷെ നമുക്ക് ആം ഹോളിന് അവിടെ അര ഇഞ്ച് പോവും. അപ്പോൾ നമുക്കൊരു ഒന്നേകാൽ ഇഞ്ചോളം അവിടെ ലൂസ് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നേകാൽ ഇഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ കപ്പ് ആ ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആ കപ്പിൻ്റെ ഒരു മെഷർമെൻറ്റിലൊക്കെ മാറ്റം വരും. അപ്പോൾ അതവിടെ ടൈറ്റായി പോവും. പിന്നെ ഒന്നര ഇഞ്ച് ലൂസ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഈ പോയിൻ്റൊക്കെ ചേർത്ത് വരയ്ക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്കത് കറക്റ്റായിട്ട് വരും. നമുക്ക് ഈ മെയിൻ ടെക്ക് മെയിൻ ടെക്കിൻ്റെ ഈ പോയിൻറ്റിലൊന്ന് നോക്കി നോക്കാം. എപ്പോഴും അവിടെ നല്ല കപ്പ് സൈസ് കിട്ടുന്നുണ്ടോയെന്ന് കണ്ടോ. അവിടെ ഒരു പത്തിഞ്ചോളം കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല കപ്പ് സൈസ് ഇവിടെ കിട്ടും. ടൈറ്റായി പോവൊന്നുമില്ല. അതെപ്പോഴും നമ്മളൊന്ന് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് ഇതാ ഇവിടെ ഈ സൈഡിൽ ഈ സൈഡിൽ നമ്മൾ രണ്ടിഞ്ചാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെയും ഈ സൈഡിലും രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് ആ മെയിൻ ടെക്കിലേട്ട് മെയിൻ ടെക്കിലോട്ട് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതാ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. മെയിൻ ടെക്കിൻ്റെ വീതി ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ചാണ്. അങ്ങനെയാണ് നമുക്കിവിടെ മൂന്ന് ഇഞ്ച് കിട്ടണത്.
ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന് മൂന്നിഞ്ച്, അത് കഴിഞ്ഞ് ഒന്നര ഇഞ്ച് വീതിയിൽ മെയിൻ ടക്ക്, രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കപ്പ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമുക്കിവിടെ തയ്യൽ തുമ്പ് കൊടുക്കണ്ട, കാരണം നമ്മൾ ചെരിച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്കവിടെ കറക്റ്റ് മൂന്നര ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ ഇതിൻ്റെ ആ നടുഭാഗത്തായിട്ട് ആ ചെറിയ ടെക്ക് മാർക്ക് ചെയ്യാം കേട്ടോ, ഒരു ഒന്നര ഇഞ്ച് അകലത്തിൽ. ഇതാ ഇവിടെ ഇങ്ങനെ ചെറിയ ടെക്ക് മാർക്ക് ചെയ്യാം, കാലിഞ്ച് കാലിഞ്ച് വീതിയിൽ. നമുക്ക് കൈക്കുഴി കൈക്കുഴി ഇവിടെ അര ഇഞ്ചോളം ഒന്ന് കുഴിച്ച് വരച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരയ്ക്കുക. അത് കഴിഞ്ഞ് നമുക്കിവിടെ ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് അകലത്തിൽ ആ കൈക്കുഴി ആം ഹോൾ ടെക്ക് ആം ഹോൾ ടെക്കും ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ മൂന്ന് ടെക്കും മാർക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്കിത് മാർക്ക് ചെയ്യാൻ പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കപ്പ കിട്ടും. നിങ്ങൾക്കിതിൻ്റെ ഷേപ്പ് കണ്ടാൽ തന്നെ അറിയാം, നല്ല പെർഫെക്റ്റ് കപ്പ് കിട്ടും. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇതാ താഴേന്ന് നാലിഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. കണ്ടോ, നാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു കണ്ടോ. അതുപോലൊരു ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഇവിടെ കറക്റ്റ് മൂന്നിഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഇടവണ്ണം അഥവാ വേസ്റ്റ് ഇവിടെ മാർക്ക് ചെയ്യുക. വേസ്റ്റ് ഏഴരയാണ് വരുന്നത്, അതവിടെ മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ നാലാണ് മാർക്ക് ചെയ്തത്. അതുകൊണ്ട് ബാക്ക് സൈഡിൽ ഈ സൈഡിൽ നമുക്കൊരു മൂന്നര ഇഞ്ച് ഇതാ ചെരിച്ച് ഇതുപോലെ മാർക്ക് ചെയ്യാം കേട്ടോ. മൂന്നര ഇഞ്ച് എവിടെയാണ് വരുന്നത് അവിടെ നിന്ന് ഒരു മാർക്കിങ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ കട്ടിങ്ങും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതാ ഈ ഒരു ഇങ്ങനെ ഒരു ഷേപ്പിൽ വരച്ചു കൊടുത്താൽ നമ്മുടെ കട്ടിങ്ങ് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി നമുക്ക് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഇതാ കട്ടിങ് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ടിങ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റ് അളവായിരിക്കും ഇതുപോലെയൊക്കെ കട്ട് ചെയ്ത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഈ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കി, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കി. ഇതിൻ്റെ തുമ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. ഇതാ ആ തേര് വശം ആ തേര് വശം ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ഈ കൂർത്തിക്കണ ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. ഫ്രണ്ട് മാറി പോകാണ്ടിരിക്കാനായിട്ട് ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതാ ആ ഫ്രണ്ടിനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ കുഴിച്ച് വരയ്ക്കുക. ഫ്രണ്ടിനൊക്കെ നന്നായിട്ട് കുഴിച്ച് വരയ്ക്കുക. കൈക്കുഴി അര ഇഞ്ച് ഫ്രണ്ടിൽ കുഴിച്ച് വര വരയ്ക്കാനായിട്ട് മറക്കരുത്. പോലെ കട്ട് ചെയ്തെടുക്കുക.
കറക്റ്റ് വരച്ച വശം ഇതൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇവിടെ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് കളയണം. ആ തേര് വശം കട്ട് ചെയ്ത് കളയാം. ഈ സൈഡൊന്ന് കട്ട് ചെയ്യുക. നമുക്ക് ആ ഫ്രണ്ടിലത്തെ ഹുക്ക് ഇടുമ്പോൾ കുറച്ച് ടൈറ്റ് കിട്ടാനായിട്ട് ഇവിടെ ഒരു കാലിഞ്ച് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ആ കട്ടിങ് വെച്ച് നോക്കുമ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് നമുക്കത് വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഇങ്ങനെ പിടിച്ച് നോക്കാം. അപ്പോൾ നമുക്കത് കറക്റ്റ് മെഷർമെൻറ്റിൽ അത് കിട്ടും. കണ്ടോ, ഇവിടെയൊക്കെ കറക്റ്റായിട്ട് നമുക്കത് വരും. ഇനി സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ബാക്കി വരുന്ന തുണി ഇതാ നാലായിട്ട് മടക്കി ഇടുക. ഓപ്പൺ വരുന്ന സൈഡ് നമ്മുടെ ഓപ്പോസിറ്റ് വയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് അടിഭാഗത്ത് ഇതുപോലെ പോലെ തുണി ലെവൽ ചെയ്യാനായിട്ട് ഒന്ന് വരച്ച് കൊടുക്കുക. ഒന്നര ഇഞ്ച് മടക്കി ഹെമ്മിങ് ചെയ്യാനായിട്ട് വരച്ച് കൊടുക്കുക. ബ്ലൗസിൻ്റെ സോറി ആ സ്ലീവിൻ്റെ ഇറക്കം പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പ് കണ്ടോ, അതിങ്ങനെ മാർക്ക് ചെയ്യുക. അവിടെ ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാപ് ഹൈറ്റ് ക്യാപ് ഹൈറ്റ് വരുന്നത് മൂന്നര ഇഞ്ചാണ്. മൂന്നര ഇഞ്ചിലൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി സ്ലീവ് ഓപ്പൺ നമ്മൾ അഞ്ചര ഇഞ്ചാണ് വരുന്നത്. അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ക്യാപ് ഹൈറ്റിൽ ഒരു ലൈൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് കോർണറിൽ നിന്ന് നമ്മുടെ ആം റൗണ്ട് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ തുണി തികയില്ല, അപ്പോൾ എക്സ്ട്രാ വെച്ച് അടിക്കുക കേട്ടോ. ഈ പോയിൻ്റൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കോർണറിൽ നിന്ന് കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അവിടെ നിന്ന് ആം റൗണ്ടിലേക്ക് മാർക്ക് ചെയ്ത് ആ പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അടിഭാഗത്ത് കൂടെ കൊണ്ടുവരാം, നിർത്താം. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ്. സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്താൽ നല്ല ഷേപ്പിലുള്ള സ്ലീവ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നമ്മുടെ സ്ലീവ് കട്ടിങ്ങും കഴിഞ്ഞു. അടിഭാഗത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് ആ നടുഭാഗത്തൊന്ന് നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നിവർത്തിയിടാം. ഒന്നര ഇഞ്ച് കഴിച്ച് ബാക്കി ഭാഗം കുഴിച്ച് വരയ്ക്കുക കേട്ടോ. അവിടെയും ഒന്നര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക. അതിൻ്റെ നടുഭാഗത്ത് അര ഇഞ്ച് ഇതുപോലെ കുഴിച്ച് വരച്ച് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുക. അപ്പോൾ സ്ലീവ് കട്ടിങ്ങിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒട്ടും അറിയാത്തവരാണെങ്കിൽ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കാണാം. ഇത് ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ട്, കാരണം ഒരുപാട് സ്ലീവ് കട്ടിങ്ങിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ ഒപ്പം. അതുകൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്തു. അപ്പോൾ ആ കുഴിച്ച് വരച്ച ഭാഗം മാറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നോച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഫുൾ കട്ടിങ് കഴിഞ്ഞു. ബാക്കി വരുന്ന എക്സ്ട്രാ തുണി കൊണ്ട് നമുക്ക് ബാക്കി ആ പടികളൊക്കെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, അത്രയും തുണി ബാക്കിയുണ്ട്. നമ്മുടെ എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching.